ഹലോ, എല്ലാവർക്കും നമസ്കാരം. ബേൽപൂരി എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? അതിനു വേണ്ടിയിട്ട് എല്ലാവരും പാക്കറ്റ് വാങ്ങിച്ച് അതെല്ലാം കൂടി കൂട്ടി കഴിക്കുകയാണ് പതിവ്. എന്നാൽ അങ്ങനെയല്ല കേട്ടോ, ട്രഡീഷണലായിട്ട് ബേൽപൂരി ഉണ്ടാക്കുമ്പോൾ അതിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ചേർക്കാനുണ്ട്. നോർത്ത് ഇന്ത്യൻസ് ഉണ്ടാക്കുമ്പോൾ പാക്കറ്റിലുള്ളതും കൂടി അവർ വീട്ടിലുണ്ടാക്കുക ചെയ്യുക. നമ്മൾക്കിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒക്കെ പാക്കറ്റിൽ കിട്ടുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് നിങ്ങൾ ബേൽപൂരി ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ആ ട്രഡീഷണൽ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? ആദ്യം തന്നെ ഒരു ചട്നി ഉണ്ടാക്കി വെക്കണം. ചട്നിക്ക് വേണ്ടിയിട്ട് ഒരു 10 ഈത്തപ്പഴം, ഒരു നെല്ലിക്കയുടെ അത്ര വലിപ്പമുള്ള പുളിയും ഒരു വലിയ അച്ചന ശർക്കരയും, അത് മൂന്നും കൂടി ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. ഈത്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞിട്ട് അരയ്ക്കണേ. അരച്ച് കൊണ്ടുവന്ന മിക്സിനെ ഒന്ന് അരിച്ചെടുക്കുക. കുറച്ച് വെള്ളമൊഴിച്ച് അരിച്ചോളൂ, അല്ലെങ്കിൽ അത് അരിച്ച് പോരാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് അരച്ച മിക്സിനെയൊക്കെ അരിച്ചെടുത്തു. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ ചുക്കുപൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നല്ലോണം മിക്സായി കഴിഞ്ഞാൽ ഈ മിക്സിനെ ഗ്യാസിൽ വെച്ച് തിളപ്പിച്ചെടുക്കുക. കൂടെ നിന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് പാലിൻ്റെ പോലെ തിളച്ച് പൊങ്ങും. ഫുൾ ഗ്യാസിൽ തിളച്ച് കഴിഞ്ഞാൽ മീഡിയത്തിലേക്ക് ഇട്ടിട്ട് ഒരു 7 മിനിറ്റൊക്കെ തിളപ്പിക്കണം. പുളിക്കും ഈത്തപ്പഴത്തിനൊക്കെ വേവുണ്ടല്ലോ, അതൊക്കെ വെന്ത് കിട്ടണം. അപ്പോൾ അതാ നമ്മളുടെ ചട്നി നിറമൊക്കെ മാറി റെഡിയായേ. ഈ ചട്നി ഒന്നിരുന്ന് തണുക്കണേ, അപ്പോൾ അത് നന്നായി കുറുകി നല്ല ടേസ്റ്റ് ആവും കേട്ടോ. നന്നായി അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ രണ്ടാഴ്ച വരെയൊക്കെ ഇത് കേട് കൂടാതിരിക്കും. അപ്പം ഞാൻ ചട്നിയൊക്കെ രാവിലെ ഉണ്ടാക്കി വെച്ചു. ഇനി വൈകുന്നേരമാണ് ഭേലുണ്ടാക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇനി ഇതിൽ കാണിച്ച എല്ലാ കാര്യങ്ങളും ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിയണേ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ് കേട്ടോ, പുഴുങ്ങി വെക്കണം. ഇതൊക്കെ ഭേൽപൂരിയുടെ പാക്കറ്റിലുള്ള സാധനങ്ങളാണ്. അതിൻ്റെ കൂടെ നമ്മൾ ചട്നി ഉണ്ട്. എല്ലാം റെഡിയാക്കി വെച്ച എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിനൊന്ന് നന്നായിട്ട് പൊടിച്ച് വെക്കുക. കുറച്ച് ഉപ്പിട്ട് വേവിച്ചുകൊണ്ട് ഉരുളക്കിഴങ്ങിനെ. പിന്നെ അതിലേക്ക് ഉള്ളി ഇടുക, തക്കാളി ഇടുക, മല്ലിയില മുറിച്ചതിടുക. എന്നിട്ട് കൈ കൊണ്ടൊക്കെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഇളക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതിലേക്കിനി ഈ ചട്നികളുണ്ടല്ലോ, ആ ചട്നികളൊക്കെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒരു പാക്കറ്റ് മേടിച്ചതിൽ ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ കേട്ടോ. ഒരു പാക്കറ്റ് കൊണ്ട് ഈ വെജിറ്റബിളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നാലാൾക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ രണ്ടാളായതുകൊണ്ട് ആ ചട്നികളൊക്കെ ഞാൻ പകുതി എടുത്തുള്ളൂ. ഇനി അതും കൂടി എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ മിക്സിലേക്ക് ആ പാക്കറ്റിലെ മിക്സും കൂടി ഇട്ട് കൊടുക്കുക. അതും ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇങ്ങനെയാകുമ്പോൾ കൂടെ കുറേ പച്ചക്കറികളും കൂടി നമ്മൾ അങ്ങോട്ട് കഴിച്ചു പോകും. മുഴുവൻ പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഓരോന്നെടുക്കുന്ന പച്ചക്കറികളൊക്കെ രണ്ടെണ്ണം ആക്കിയാൽ മതി. ഇനി ഒരു പ്ലേറ്റിക്ക് വിളമ്പിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ പോമഗ്രനേറ്റ് ഇട്ട് കൊടുക്കുക. ഇനിയാണ് നമ്മളെ മെയിൻ ടേസ്റ്റിൻ്റെ ആൾ വരുന്നത്, ചട്നി. പുളിയും മധുരവും ഒക്കെ കൂടിയായിട്ട് ഈ ചട്നി അങ്ങോട്ട് ഒഴിക്കുമ്പോഴാണ് ആ ഭേൽപൂരിയുടെ ശരിക്കുള്ള ടേസ്റ്റ് വരിക.
ഇത് സേവ്, ഇതും ഈ പാക്കറ്റിലുള്ളതാണ്. ഇതും അതിന്റെ മുകളിൽ കൂടെ അങ്ങനെ തൂവി കൊടുക്കുക. അപ്പോൾ അതാ ബേൽപൂരിനെയൊക്കെ പ്ലേറ്റിൽ നന്നായിട്ട് സെറ്റ് ചെയ്തു. ഇനി എന്താ, ഒരു മിനിറ്റ് കൂടി കളയാതെ പെട്ടെന്ന് കഴിക്കണേ, അല്ലെങ്കിൽ ആ പൊരിയൊക്കെ പെട്ടെന്ന് കുതിർന്നു പോവും. അപ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം എന്നാൽ വേഗം കഴിച്ചോളൂ. ഇനിയും ഇതുപോലുള്ള ടേസ്റ്റി ഡിഷുകൾ കാണാൻ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.